എൻ്റെ വീട് പുതുവേലിൽ രണ്ട് കുട്ടികളുണ്ട്. ഒരാളാണ് പറഞ്ഞത് എൻ്റെ ജോലിയൊക്കെ ആയിട്ട് നാട്ടിലുണ്ട്. പിന്നെ ഈ ബിനോയി തോമസൊക്കെ അയൽവക്കമാണ്.
അയൽവക്കക്കാരാണ്.
ഞങ്ങൾ.
ഞാൻ ഗോവിന്ദൻ ഇളയത്, തലയോലപ്പറമ്പിലാണ് താമസിക്കുന്നത്. എന്റെ നൈബറാണ്. പിന്നെ എനിക്കൊരു മകളുണ്ട്. അതിനെ കെട്ടിച്ചു വിട്ടിരിക്കുകയാണ്, ചുറ്റിക്കൊണ്ടേ. അത് അധ്യാപികയാണ് ഹൈദരാബാദ്. വൈഫുണ്ട്, സുഖമാണ്. ഞങ്ങൾ ഒറ്റയ്ക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും താമസിക്കുന്നു കുടുംബത്തിൽ. പിന്നെ ആ അനിയന്മാരും ഒക്കെ ഉണ്ട്, അവർ അടുത്തൊക്കെ താമസിക്കുന്നു. എന്തെങ്കിലും അറിയാനുണ്ടെങ്കിൽ.
തിരുമേനി എന്തായാലും ജോലി കൂടെ പറഞ്ഞു.
ജോലി ഞാൻ ഖാദി ബോർഡിലായിരുന്നു. അത് റിട്ടയർ ചെയ്ത് 10-15 വർഷമാണ്. എന്തെങ്കിലും അറിയാനുണ്ടോ? ഉണ്ടെങ്കിൽ പറഞ്ഞോളൂ. ശരി.
എൻ്റെ പേര് VC Thomas. വീട് പുതുവേലി. ഞാൻ കല്യാണം കഴിച്ചിരിക്കുന്നത് ട്രീസ തോമസ് കരിക്കുന്ന. അവൾ മരിച്ചു പോയിട്ട് 2016-ൽ മരിച്ചു പോയതാണ്. ഇപ്പോൾ ഞാൻ തന്നെ ജീവിക്കുന്നു. എനിക്ക് രണ്ട് മക്കൾ, ഒരു ആൺകുട്ടി, ഒരു പെൺകുട്ടി. ആണ് അമേരിക്കയിലാണ്, ചിക്കാഗോയിലാണ് അങ്ങനെ കഴിയുന്നു. മോള് അയക്കുന്ന മറ്റക്കര എന്ന് പറയും. അവൾ ഇവിടെ നാട്ടിലുണ്ട്. വല്ലപ്പോഴൊക്കെ വീട്ടിൽ വരും. അങ്ങനെ ജീവിക്കുന്നു. ഞാനങ്ങനെ സന്തോഷത്തിലും ദുഃഖത്തിലും ജീവിച്ചു പോകുന്നു. മറ്റ് വിശേഷങ്ങളൊന്നുമില്ല.
ഞാൻ ബിജോയ് ജോൺ, കൂത്താട്ടുകുളത്താണ് വീട്. ഫെഡറൽ ബാങ്കിൽ നിന്ന് റിട്ടയർ ചെയ്തിട്ട് 10 വർഷമായി. എനിക്ക് രണ്ട് മക്കളാണുള്ളത്. മൂത്തയാൾ Dani J Binoy, DGM Bharat Petroleum, Bangalore. ഇളയാൾ Reni K Binoy, CA കഴിഞ്ഞ് സ്വന്തമായിട്ട് പ്രാക്ടീസ് ചെയ്യുന്നു. മൂവാറ്റുപുഴ KSRTCയുടെ ഓഫീസിലാണ് ഓഫീസ്. എൻ്റെ ഭാര്യ സീല ബിനോയ് അരുമാനൂർ സ്വദേശിയാണ്. ഇതൊക്കെയാണ് എന്നെ സംബന്ധിച്ചുള്ള വിവരങ്ങൾ. MC road സൈഡിലാണ് വീട്. ചോരക്കുഴി എന്നാണ് പർട്ടിക്കുലർ സ്ഥലത്തിന് പറയുന്നത്. അവിടെ നിന്ന് 2 കിലോമീറ്ററേ ഉള്ളൂ കൂത്താ.
സിബി ഇരുന്ന് പറഞ്ഞാൽ മതി. സിബി മതി.
പ്രിയ സുഹൃത്തുക്കളെ, എനിക്ക് പറയാനുള്ളത് ഇപ്പം ദാസ് പറഞ്ഞ അല്ല, പറഞ്ഞ കാര്യം ഞാൻ അനുസ്മരിക്കുക ഇന്ദിരാ സാറ്. കാരണം ഈ ദശാസന്ധികളുണ്ടെന്ന് പറഞ്ഞല്ലോ. എനിക്ക് 72 12 കഴിഞ്ഞിട്ട് 72 ഞാൻ 2 തവണ ഈ കഴിഞ്ഞ വർഷം മരിക്കേണ്ടത് 2 തവണ. അത് ഭാഗ്യത്തിന് ഞാൻ രക്ഷപ്പെട്ടെന്ന് പറയാം. കാരണം ഒരു തവണ ഞാനിപ്പം വൈഫ് മരിച്ചു പോയ വൈഫ് സോഷ്യൽ വെൽഫെയറിന്റെ ഓഫീസറായിട്ട് കോട്ടയത്ത് നിന്ന് റിട്ടയർ ചെയ്തതാണ്. 2016-ൽ മരിച്ചു. ഞാൻ ഒറ്റയ്ക്കായിരുന്നു. ഒരു തവണ ബാത്റൂമിൽ പോയിട്ട് കട്ടിലെ വന്ന് കിടന്നു ഞാൻ ഓർക്കുന്നുണ്ട്. പിന്നെ വീണ് കട്ടിലേന്ന് വീണു, തല പൊട്ടി. അരമണിക്കൂർ ഞാൻ ആകെ വിഷമിച്ചു, ചോര നിൽക്കുന്നു.
സ്വന്തം അനിയൻ തൊട്ടടുത്തുണ്ട്. അവനെ വിളിച്ചിട്ട് അവൻ ഇച്ചിരി താമസിച്ചു വരാനായിട്ട്. ഹോസ്പിറ്റലിൽ പോയി. ഇവിടുത്തെ ഹോസ്പിറ്റലിൽ പോയപ്പോൾ അവർ പറഞ്ഞു ഇവിടെ സ്റ്റിച്ചിടാൻ ഒക്കുകയില്ല, വേറെ ഏതെങ്കിലും ഹോസ്പിറ്റലിൽ. അപ്പോൾ അവർ ചോദിക്കുന്നത് മദ്യപിച്ചിട്ടുണ്ടോ എന്ന് ആദ്യം ചോദിക്കുന്നത്. കാരണം ചോര നിൽക്കുന്നില്ല. അതുകൊണ്ടാണ് ഞാനെന്റെ പഠിച്ച പണി
അത് നമ്മളെല്ലാ ദിവസവും ചെയ്യുന്നതെന്ന്
പഠിച്ചിട്ട് നിൽക്കുന്നില്ല.
എങ്ങനെ ഇതറിഞ്ഞു?
കാരിത്താസിന് പറഞ്ഞു വിടാമെന്ന് പറഞ്ഞ് കാരിത്താസിന് പറഞ്ഞു വിട്ടു. കപ്പിത്താനെ ഉറക്കം ഇറങ്ങിയപ്പം വീണ്ടും ചോര ഒലിക്കാൻ തുടങ്ങി. അന്നേരം എൻ്റെ അനിയൻ പേടിച്ചു പോയി, കാരണം ഇത് നിൽക്കുന്നില്ലല്ലോ എന്ന് വിചാരിച്ചു. ഹോസ്പിറ്റലിൽ ചെന്നു, സ്റ്റിച്ചിട്ടു, സകല ടെസ്റ്റും നടത്തി. ഇച്ചിരി പ്രഷർ കൂടിയിട്ടുണ്ടായിരുന്നു, ബാക്കി എട്ടരയായപ്പോൾ നോർമലായി തിരിച്ചു വിട്ടു. ഭാഗ്യമെന്ന് മാത്രമേ ഞാൻ പറയുന്നുള്ളൂ. പിന്നെ ഒരു അപകടം ഉണ്ടായത്, അത് മരിച്ചു പോകേണ്ട കേസാണ്. പാലക്കാട് ടൂറ് പോയി. ഞങ്ങളുടെ ഒരു ക്ലബ്ബുണ്ട് ഇവിടെ, കുറവിലങ്ങാട് സിറ്റിസൺ ബോണ്ട്. അതിൻ്റെ പ്രസിഡന്റൊക്കെ ആയിരുന്നു ഞങ്ങൾ ഒരു കാലത്ത്. പാലക്കാട് പോയപ്പം തലേദിവസം നഖം വെട്ടി. നഖം വെട്ടിയപ്പം ഇച്ചിരി മുറിഞ്ഞു. പലപ്പോഴും മുറിയാറുണ്ട്. കാരണം ഇച്ചിരി അഹങ്കാരമായി പോയി. കാരണം അന്ന് തുണി വെച്ച് കെട്ടിയാൽ മതിയായിരുന്നു, ഒരു അസുഖം ഇല്ലല്ലോ എന്ന് വിചാരിച്ച് ആ തൻ്റെ ഇടത്തിൽ പോയി. സെപ്റ്റിക്കായി. 20 ദിവസം കാരിത്താസിൽ കിടന്നു. കാല് മുഴുവൻ വെട്ടിച്ചീരി കെട്ടിയിരിക്കുക,
ഇപ്പോഴും നേരെ ഏറ്റിരിക്കാൻ മേല.
നീരുണ്ട്. പക്ഷേ എനിക്കിതിലൊന്നും പേടിയൊന്നുമില്ല. കാരണം 55 കൊല്ലമായിട്ടുള്ളൊരു സുഹൃത്തായ എൻ്റെ, ഇതുവരെ ഞങ്ങൾ തമ്മിൽ പിണങ്ങിയിട്ടില്ല.
ഇല്ല, അതെ അതെ അതെ, എല്ലാ കാര്യം പിന്നെ അതെ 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 അതെ,
ആരും പിണങ്ങിയിട്ടില്ല.
അല്ല, അതിനിടയ്ക്ക് ഞാൻ കേട്ട് നിങ്ങൾ തമ്മിൽ ഒരു പിണക്കം ഉണ്ടായിരുന്നു, ഈ ഒന്നിച്ച് ഇലക്ഷനിൽ നിന്ന് നോക്കിക്കോ.
ഇവർക്ക് പിണങ്ങാനുള്ള അവസരം കിട്ടിയിട്ട് അത് എന്നിട്ടും
അത് കുഴപ്പമൊന്നുമില്ല. പക്ഷെ അത് പുള്ളിയുടെ രാഷ്ട്രീയം വേറെ, എൻ്റെ രാഷ്ട്രീയം
അത് പിണക്കമൊന്നുമില്ലായിരുന്നു,
അതെ
അത് പിണക്കം
ഒന്നിച്ച വോട്ട്
എൻ്റെ രാഷ്ട്രീയം വേറെ.
ഇങ്ങനെ ഒന്ന് തോണ്ടിക്ക്.
ആ പുള്ളിയുടെ രാഷ്ട്രീയം ആർക്കും ഇത് ചെയ്യില്ല. പക്ഷെ ഇപ്പോഴും ഞാൻ രാഷ്ട്രീയം
അതെ അതെ.
അത് പിണക്കമല്ല, ഒരു കോമ്പറ്റീഷൻ മാത്രമായിരുന്നു.
ആ, അത് മതി, അത്ര ശരി.
വോട്ട് കൊടുത്ത് ഒന്നിച്ചായിരുന്നു.
സിബി, ഞങ്ങൾക്ക് ആരുമായിട്ടും പിണക്കമില്ല കേട്ടോ.
അല്ല, എനിക്കും പിണക്കമില്ല. 55 കൊല്ലമായിട്ട് പിണങ്ങാതെ നിൽക്കുന്ന ഒരു ബന്ധമാണ്.
പിന്നെ അത് വലിയൊരു കാര്യമല്ലേ അത്?
അപ്പൊ ഞങ്ങളുടെ അടുക്കലൊക്കെ പിണക്കാനെന്നാണോ പറഞ്ഞത്?
അല്ല അല്ല.
55 കൊല്ലം.
അല്ലല്ല, ഞങ്ങൾ.